മലപ്പുറം ജില്ലയിലെ കർമ്മ ധീരരായ വളണ്ടിയർമാരെ, സൂചിപ്പിച്ചതുപോലെ ഏകദേശം 5 ദിവസമായി ഈ ഒരു ദുരന്തം ഇവിടെ നടന്നിട്ട്, ദുരന്തം നടന്നതിൻ്റെ രണ്ടാം ദിവസം മുതൽ സജീവമായി കർമ്മരംഗത്തുള്ള 16ഓളം മണ്ഡലങ്ങളിൽ നിന്ന് വന്ന വളണ്ടിയേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പല ആളുകളും ഇന്നലെ വന്ന പല ആളുകളും ഇവിടെ ഇല്ല. ഒരുപാട് ആളുകൾക്ക് പരിക്കുകൾ വന്നിട്ടുണ്ട്. പല അപകടങ്ങളും ചെറിയ രീതിയിലൊക്കെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. അതിസാഹസികത പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പലർക്കും പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റെടുത്തതും കൂടിയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പാർട്ടി നേതൃത്വങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം പാർട്ടി നേതൃത്വം കൂടി പ്രത്യേകം പരിഗണിക്കേണ്ടതിന് ഉണർത്താനുള്ളത്, ഈ ഒരു ദുരന്തങ്ങൾ അടിക്കടി നമ്മളെ ഇത്തരം മേഖലകളിൽ ആവർത്തിക്കുന്നതിൻ്റെ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഫീൽഡിൽ ഇറങ്ങാനും പ്രവർത്തിക്കാനൊക്കെയുള്ള അവസരങ്ങളും സഹജീവികൾക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കാനും തയ്യാറാണ്. പക്ഷേ ഇവിടെ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു ടൂറിസം സംവിധാനമുണ്ട്. അതിൻ്റെ വികലമായ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയ ഇതിന് ഇച്ഛാശക്തി പാർട്ടി നേതൃത്വം കാണിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ ഇത്തരം നയങ്ങളാണ് ഇവിടെ നമ്മുടെ സാധാരണക്കാരൻ്റെ ആവാസ വ്യവസ്ഥക്ക് മരണമണി മുഴക്കിക്കൊണ്ട് എല്ലാ വർഷവും ഇങ്ങനെ മലവെള്ളം പോലെ കുതിച്ചു വരുന്നത്. ഇതെല്ലാ തവണയും വരുമ്പോൾ അതിന് വളണ്ടിയറി പ്രവർത്തനം നടത്തുന്ന പ്രവർത്തനത്തിനപ്പുറത്ത് അതിന് കാരണക്കാരവർക്ക് എതിരെ തൻ്റെ ഇടത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കാനും നമുക്ക് സാധിക്കണമെന്ന് കൂടി നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും വളണ്ടിയേഴ്സിനും നേതാക്കന്മാർക്കും എല്ലാവർക്കും നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാവരുടെയും പേര് നാളെ പുറത്തുനിന്നുള്ള മണ്ഡലങ്ങളിൽ നിന്നും, നിലമ്പൂരൊഴികെയുള്ള മണ്ഡലങ്ങളിൽ നിന്നും ആരും ഇങ്ങോട്ട് ഇപ്പോൾ പ്രവർത്തനത്തിന് വരേണ്ടതില്ല. നാളത്തെ ഷെഡ്യൂൾ ഇൻഷാല്ലാ നിലമ്പൂരിലെ വളണ്ടിയേഴ്സ് ചെയ്യും. അതിനുശേഷം നാളത്തെ വർക്കിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പുതിയ തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം മറ്റ് സംഗതികളെ നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്.